അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ, ഞാനിപ്പോൾ ഉള്ളത് അൽബഹയിൽ അൽഷദ മൗണ്ടെയിൻ്റെ ഏറ്റവും മുകളിലാണ്. ഈ അൽഷദ മൗണ്ടെയിൻ്റെ തന്നെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് എൻ്റെ പിന്നിൽ കാണുന്ന ഈ പാറകൾ കണ്ടില്ലേ, ഇതേപോലെയുള്ള കേവ്സ് ഉള്ള ഒരു സ്ഥലമാണ്. പ്രത്യേകിച്ച് ഇവിടുത്തെ പാറകൾ വളരെ മനോഹരമാണ്. എന്താ പറയുക, നമുക്ക് കൺകുളിർക്കെ കാണാൻ പറ്റുന്ന രീതിയിൽ വ്യത്യസ്തമായ പാറകളാണ്. മാത്രമല്ല ഇവിടെ ഇഷ്ടംപോലെ റിസോർട്ടുകളുണ്ട്, ഇവിടെ ഇഷ്ടംപോലെ കേവ് റിസോർട്ടുകളുണ്ട്. വലിയ റേറ്റൊന്നുമില്ലാതെ നമുക്ക് ഇവിടുന്ന് താമസിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഇത്തരത്തിലുള്ള കേവ് റിസോർട്ടും അതേപോലെ തന്നെ ഇതുപോലെ മനോഹരമായ കുറച്ച് പാറകളുമൊക്കെയുള്ള ഈ ഒരു സ്ഥലമാണ്.
സൗദി അറേബ്യയിലെ ഏറ്റവും മനോഹരമായ നഗരങ്ങളിൽ ഒന്നാണ് അൽബഹ. ഈ അൽബയുടെ ഒരു ഭാഗത്താണ് ഈ ഷാദ എന്ന് പറയുന്ന അൽഷദ അല്ലെങ്കിൽ ജബൽ ഷാദ എന്നൊക്കെ പറയുന്ന ഒരു പർവ്വതം നിരകൾ ഉള്ളത്. നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് അൽഷദ മൗണ്ടെയിൻ്റെ ഏറ്റവും മുകളിലാണ്. ഏകദേശം രണ്ടായിരത്തി മുന്നൂറ് മീറ്ററോളം ഉയരത്തിലാണ് ഈ ജബൽ അൽഷദ സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം സൗദി അറേബ്യയിൽ തന്നെ ഏറ്റവും ഉയരം കൂടിയ മലനിരകളിൽ ഒന്നാണിത്. അപ്പോൾ നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് ഇവിടെ ഏറ്റവും മുകളിൽ സ്ഥിതി ചെയ്യുന്ന ഒരു കേവ് റിസോർട്ടിലാണ്. ഇവിടുത്തെ ഈ ഒരു ശരിക്കും പറഞ്ഞാൽ ഈ ഒരു നാടിൻ്റെ അല്ലെങ്കിൽ ഈ ഒരു ജബൽ ഷദയുടെ തന്നെ പ്രത്യേകതകളിൽ ഒന്നാണ് ഇത്തരത്തിലുള്ള നിരവധി കേവ് റിസോർട്ടുകൾ എന്നത്. പ്രത്യേകിച്ചും ഈ മലനിരകൾക്ക് അതിൻ്റെതായ ഒരു പ്രത്യേകതയുണ്ട്. പ്രത്യേകിച്ചൊരു ഒരുപാട് കൺസ്ട്രക്ഷൻ നടത്തേണ്ട ആവശ്യം വരുന്നില്ല. ഇതുപോലെയുള്ള ഗുഹകളിൽ പണ്ടത്തെ കാലഘട്ടത്തിലെ ആളുകൾ ഗുഹകളിൽ താമസിച്ച പോലത്തെ ഉള്ള ഒരു ഏരിയ ആണിത്. അപ്പോൾ അവിടെ ഈ ഒരു റിസോർട്ട് എന്ന് പറയുന്നത് പിന്നെ ഇതിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ടാണ്, ഈ ഒരു പർവ്വതനിരയുടെ ഏറ്റവും മുകളിൽ ആയിട്ടാണ് ഇത് സ്ഥിതി ചെയ്യുന്നത് തന്നെ. ഇവിടെ അത്യാവശ്യം നല്ലൊരു ഏരിയയിൽ തന്നെ ഒരു റിസോർട്ട് മനോഹരമായ രീതിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ പുറത്ത് നമുക്ക് ഇരിക്കാനോ കുട്ടികളായിട്ട് കളിക്കാനൊക്കെ പറ്റുന്ന ഒരു സൗകര്യം ഇതിൻ്റെ മുകളിലുണ്ട്. അതായി കാണുന്ന ഈ ഒരു പാറയ്ക്കുള്ളിലാണ് നമ്മുടെ റൂമുകളൊക്കെ തന്നെ വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കിത് എന്താ പറയുക, പുറത്തുനിന്ന് കാഴ്ചയിൽ തന്നെ വളരെ മനോഹരമായിട്ട് തോന്നും. അതേപോലെ വ്യത്യസ്തമായ ഒരു അനുഭവം നമുക്ക് ഇതിലുണ്ടാവും. ഈ കാരണം ഈ റിസോർട്ട് ഉള്ളത് തന്നെ ഈ പാറയ്ക്കുള്ളിൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ശരിക്കും പറഞ്ഞാൽ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി എന്നൊക്കെ തന്നെ വേണമെങ്കിൽ പറയാം. ഇതിന് മുകളിലേക്ക് വരുന്നത് ഇച്ചിരി ടാസ്ക്കാണ്. എന്നിരുന്നാൽ പോലും വന്നു കഴിഞ്ഞാൽ ഒരു മൂന്നാലഞ്ച് ഫാമിലിക്കൊക്കെ വളരെ മനോഹരമായിട്ട് ഇവിടെ എൻജോയ് ചെയ്ത് പോകാൻ പറ്റും. അതുപോലെ ഈ റിസോർട്ടിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ വന്ന് ആ ഈ കാണുന്നത് കൃഷി, ചെറിയ രീതിയിലുള്ള കൃഷിയൊക്കെ ഇവിടുത്തെ ആരിസ് ചെയ്തു വെച്ചിട്ടുണ്ട്. അതിനകത്ത് അത്യാവശ്യം എല്ലാ സാധനങ്ങളും തന്നെ ഉണ്ട്. മുന്തിരി മുതൽ വാഴ, അതേപോലെ കുറേ വിഭവങ്ങൾ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കാണാൻ സാധിക്കും. താഴോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇതൊക്കെ ഈ ഒരു റിസോർട്ടിൻ്റെ ഭാഗ ഭാഗമായിട്ടുള്ള സ്ഥലമാണ്. അത്രത്തോളം ഏക്കർ സ്ഥല സ്ഥലത്താണ് ഈ ഒരു റിസോർട്ട് സ്ഥിതി ചെയ്യുന്നത് തന്നെ. അതുപോലെ തന്നെ നമ്മളെ പുറത്തുനിന്ന് തന്നെ അതിൻ്റെ അട്രാക്ഷൻ എന്ന് പറയുന്നത് ഇതുപോലെയുള്ള കുറച്ച് സ്ഥലങ്ങൾ നമുക്ക് പിന്നെ ആ റിസോർട്ടിൻ്റെ ഭാഗമായിട്ട് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ശരിക്കും നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന എല്ലാവിധ സൗകര്യങ്ങളും ഇതിനകത്തുണ്ട്. പ്രത്യേകിച്ച് അവിടുത്തെ കാലാവസ്ഥ മാഷാ അല്ലാഹ് അറിയാലോ, അൽബഹയിൽ പൊതുവെ മറ്റുള്ള സ്ഥലങ്ങളിൽ ചൂടുണ്ടെങ്കിൽ പോലും ഇവിടെ നല്ലൊരു കാലാവസ്ഥയാണ് നമുക്ക് അനുഭവപ്പെടുന്നത്. അപ്പോൾ ഇത് ഇവിടെ നമുക്ക് ഇതുപോലെ ചായയൊക്കെ കുടിക്കാൻ വൈകുന്നേരം വന്നിരുന്ന്, അതുപോലെ രാവിലെയൊക്കെ വന്നിരുന്ന് ചായ കുടിക്കാനൊക്കെ ഉള്ള ഒരു സൗകര്യവും അല്ലാതെ തന്നെ ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഈ കാണുന്നതാണ് ശരിക്കും ആ ഒരു പാറ. ഇതിൻ്റെ ഉള്ളിലേക്ക് നമുക്കൊന്ന് കയറി നോക്കാം. ഇതൊരു ഇസ്തിറാഹാണ്, അതായത് ഒരു മജ്ലിസാണ്. ഈ ഇസ്തിറാഹിൻ്റെ നമ്മൾ കയറുമ്പോൾ തന്നെ കാണുന്ന ഒരു മജ്ലിസാണ്. ഇതിൻ്റെ മൊത്തം പാറ മുകളിൽ സിമെൻറ്റ് കൊണ്ട് പാകിയേക്കുന്ന മനോഹരമായൊരു സ്ട്രക്ചറാണ്. കാരണം ഇതിനകത്ത് ശരിക്കും കുറച്ചൊരു ഇതുപോലെയുള്ള ബ്രിക്സുകൾ വെച്ച് കഴിഞ്ഞാൽ തന്നെ ഒരു റൂമായി. അത്തരത്തിലാണ് ഇതിൻ്റെ ഓരോ മുറികളും ക്രമീകരിച്ചിരിക്കുന്നത്. അതേപോലെ തന്നെ പുറത്ത് കുറച്ച് പൂന്തോട്ടങ്ങൾ, അങ്ങനെയുള്ള ഗാർഡൻ ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതേ ഇതിന് പ്രത്യേകിച്ചും രണ്ട് റൂമുകളും അതേപോലെ ഒരു മൂന്നോ നാല് മജ്ലിസുകളുമാണ് ഇതിനകത്തുള്ളത്. നമ്മൾ ഇത് ഈ കാണുന്നതൊരു റൂമാണ്. റൂമൊക്കെ പൊതുവെ താരതമ്യേന വലിയ വലിപ്പമൊന്നും ഉണ്ടാവില്ല. ഒരു ആർക്ക് ഒരു മൂന്ന് മൂന്ന് പേർക്ക് കടക്കാൻ പാകത്തിലുള്ള ഒരു റൂമാണ് അതിനകത്ത്. അതുപോലെ തന്നെ ബാത്റൂമുകളൊക്കെ തന്നെ ഇതിനകത്ത് വളരെ ഭംഗിയായിട്ട് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാ ഇത് ഒരു റൂമാണ്. നമ്മൾ കയറുമ്പോൾ തന്നെ നമുക്കൊരു പിന്നെ റൂം കാണാൻ സാധിക്കുന്നുണ്ട്. ഇതിനകത്തൊരു മൂന്ന് റൂം. ഇതുപോലെ തന്നെ ഞാൻ നേരത്തെ മജ്ലിസ് കാണിച്ച പോലെ തന്നെ ആ റൂമിൻ്റെ ഉൾഭാഗത്ത് ഇതേപോലെ പിന്നെ ഈ സിമെൻറ്റ് പാകിയതിന് ശേഷം ചെയ്തതാണ്. അങ്ങനെ നമ്മൾ അവിടുന്ന് നേരെ പുറത്തേക്ക് വന്നിരിക്കുകയാണ്. നമ്മൾ ഈ ജബൽ ഷാദയുടെ കുറച്ച് പ്രത്യേകതകളൊക്കെ നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടി ഇറങ്ങിയതാണ്. ഇങ്ങോട്ട് ഇവിടെ അടുത്ത് തന്നെ ഒരു ജുമാ നമസ്കാരത്തിനുള്ള ഒരു പള്ളിയുണ്ട്. അങ്ങനെ ജുമാ നമസ്കാരം കഴിഞ്ഞിട്ട് നമ്മൾ നേരെ മുന്നോട്ട് പോയതാണ്. ഈ പർവ്വതത്തിന്റെ ഏറ്റവും ഉയരത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഏകദേശം രണ്ടായിരത്തി മുന്നൂറ് മീറ്ററോളം ഉയരത്തിലാണ്. ഇവിടെ നമുക്ക് ചെന്ന് കഴിഞ്ഞാൽ വ്യത്യസ്തമായ പിന്നെ ഇതേപോലുള്ള കേവുകളും അതേപോലെ റിസോർട്ടിന്റെ ഓരോ ഭാഗങ്ങളുമൊക്കെ കാണാൻ സാധിക്കും. ഈ ജബൽ ഷാദ അല്ലെങ്കിൽ ഷാദ പർവ്വത രൂപീകരണം ഈ കോംബ്രിയൻ കാലഘട്ടത്തിന് അപ്പുറത്തുള്ളതാണ്. ഇതിന്റെ ഏറ്റവും മുകളിൽ സ്ഥിതി ചെയ്യുന്ന ഇത്തരത്തിലുള്ള പാറകൾ വളരെ വലിപ്പമുള്ള പിന്നെ മലനിര, നല്ല ഉയരത്തിലുള്ള പിന്നെ മലനിരകൾ, അതുപോലെ കേവ് ഷേപ്പിലുള്ളതൊക്കെ കാണാൻ സാധിക്കും. അതിനോട് ചേർന്നൊരു കാപ്പി കൃഷിയൊക്കെ ഇതാ ഇവിടെ ആരൊക്കെയോ ചെയ്യുന്നത് നമ്മൾ കണ്ടു. അതേപോലെ പിന്നെ ചരിത്രത്തെ ഓർമ്മപ്പെടുത്തുക, ഇപ്പോഴും പഴയ നാഗരികത നിലനിർത്തുന്ന, അതായത് പണ്ട് കാലത്ത് ആളുകൾ താമസിച്ചുകൊണ്ടിരുന്ന ഗുഹാവാസികളായിട്ടുള്ള ആളുകളുടെ അല്ലെങ്കിൽ ഗുഹകൾ മെയിൻറ്റെയിൻ ചെയ്തെടുത്തിട്ടുള്ള ഒരുപാട് സംഭവം നമുക്കിവിടെ ഇങ്ങനെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇതിൻ്റെ ഉള്ളിലൊരു പള്ളിയൊക്കെ ഉണ്ട്. അതായത് ഒരു പള്ളിയാണ് ഇതിൻ്റെ ഉള്ളിൽ. അതേപോലെ തന്നെ നമ്മൾ നമ്മൾക്ക് കേവ് റിസോർട്ടിൽ കണ്ട മാതിരി തന്നെ ഇവിടെയും ഇതേപോലെ തന്നെയുള്ള പാറയ്ക്കുള്ളിൽ കുറച്ച് മതിൽ ബ്രിക്സ് ഒക്കെ വെച്ചിട്ട് റൂമാക്കി ഉള്ള ഒരു സംവിധാനങ്ങളൊക്കെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ ഈ പാറ വളരെ വ്യത്യസ്തമായ ഷേപ്പിലുള്ള പാറകൾ ഞാൻ ആദ്യമേ സൂചിപ്പിച്ചതുപോലെ നമുക്ക് കാണാൻ സാധിക്കും. ഇത് നൂറ്റാണ്ടുകളായിട്ട് സംഭവിച്ച മണ്ണൊലിപ്പിന്റെ ഫലമായിട്ടുണ്ടായ വിചിത്രമായ ഗ്രോട്ടുകളും ഗുഹകളുമാണ് ഇത്തരത്തിലുള്ള ഈ ഒരു ഇത് നമുക്ക് ഇതൊരു ശരിക്കും ഒരു കൂണിന്റെ ഷേപ്പിലുള്ളതാണ്. ഇത് ഗ്രോട്ടുകളാണ്. ചിലപ്പോൾ മുൻ മുൻകാലഘട്ടത്തിൽ അഗ്നിപർവ്വതങ്ങളിലെ വിസ്ഫോടനത്തിന്റെ ഭാഗമായിട്ടൊക്കെ ഉണ്ടായതാവാം. നിലവിൽ ഇപ്പോഴും ഇതിൻ്റെയൊക്കെ ഒരു പഠനം, പിന്നെ ആർക്കിയോളജിക്കലി ബന്ധപ്പെട്ടിട്ടുള്ള പഠനങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ടൂറിസ്റ്റുകൾ അല്ലെങ്കിൽ ഇവിടെ വരുന്ന സന്ദർശകർക്ക് കാണാൻ പറ്റുന്ന രീതിയിലുള്ള മനോഹരമായ ഇത്തരത്തിലുള്ള പാറകൾ നമുക്കിവിടെ കാണാം.
അൽബഹയിലെ കേവ് റിസോർട്ടിൻ്റെ വിശേഷങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടത്. വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് വരാൻ പറ്റുന്ന ഒരുപാട് ഫാമിലി ഉണ്ടെങ്കിലും ശരിക്കും നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റും. കാരണം അത്രയും വലിയൊരു സ്പേസാണിതാ ഈ കാണുന്നത് ഈ ഒരു കേവ് റിസോർട്ടിൽ. വണ്ടി പ്രത്യേകിച്ച് ഞാൻ പറയാനുള്ളത്, വണ്ടി കുറച്ച് കണ്ടീഷൻ ആയിരിക്കണം. ഫോർ ഇൻറ്റു ഫോർ വേണമെന്നൊന്നുമില്ല. എൻ്റെ വണ്ടി റാവ് ഫോർ ആണ്, two into four into two ആണ്. എൻ്റെ കൂടെ ഒരു പിന്നെ എന്താണ് കണ്ടില്ലേ ഹ്യുണ്ടായുടെ ആക്സെൻറ്റ് ഇതും വന്നിരുന്നു. അപ്പം അത്യാവശ്യം ഒരു എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആളുകളാണെങ്കിൽ ഒരു സുഖമായിട്ട് വരാൻ സാധിക്കും. ഹായ് പറഞ്ഞേ, ഇഷ്ടപ്പെട്ടോ? ഏ ഇഷ്ടപ്പെട്ടോ?
അടിപൊളി എന്ന് പറ.
അടിപൊളി.